ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ്. അപ്പോൾ ഇത് ഒക്ടോബർ മാസമാണ്. ഒക്ടോബർ മാസത്തിൽ ഈ ദിവസങ്ങളിൽ ഞാൻ കൃഷി ചെയ്തതും ഈ ദിവസങ്ങളിൽ കൃഷി ചെയ്യാൻ പോകുന്നതും നിങ്ങളെല്ലാവരും ഈ മാസം തന്നെ കൃഷി ചെയ്യേണ്ടതുമായ കുറച്ച് പച്ചക്കറിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇതുകൊണ്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം വലിയ മഴയൊക്കെ മാറി നമുക്ക് സാലഡ് കുക്കുംബർ കൃഷി ചെയ്യാൻ പറ്റിയ സമയമാണ്. നോക്കിക്കേ, ഇതെല്ലാം ഞാൻ ഈ നെറ്റൊക്കെ കൊടുത്തു. നെറ്റൊക്കെ കൊടുത്തുകൊണ്ട് ഞാൻ ഇവിടെയും അപ്പുറത്തും 2-4 സൈഡിലുമായിട്ട് സാലഡ് കുക്കുംബർ കയറ്റി വിടുവാണ്. നമുക്ക് ഒരു ചെറിയ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതിനകത്ത് തന്നെ കയറി പൊക്കോളും. രണ്ട് രീതി നമുക്ക് ചെയ്യാം. ഒന്ന്, നേരിട്ട് നമുക്ക് മണ്ണിൽ നമുക്ക് വിത്ത് പാകി അവിടെ തന്നെ മുളച്ച് തൈകളാക്കി എടുക്കാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ നമുക്ക് ട്രേക്കകത്തോ ഗ്ലാസ്സിനകത്തൊക്കെ വിത്ത് പാകിയിട്ട് അവിടെ മുളപ്പിച്ചിട്ട് വീണ്ടും നമുക്ക് എവിടെയാണോ നടേണ്ടത് അവിടെ മാറ്റി നടാൻ പറ്റും. അതുപോലെ തന്നെ ആ സെയിം പന്തലിന്റെ ഒരു സൈഡിലായിട്ട് ചെയ്തിരിക്കുന്നതാണ് പാവല്. പാവലിന്റെ വിത്ത് ഞാൻ ഇവിടെ പാകുവാണ് ചെയ്തത്. ഈ സൈഡിലും അതുപോലെ തന്നെ മറ്റേ സൈഡിലും ഞാൻ പാകി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ നെറ്റിൽ തന്നെ കയറി മുകളിൽ കയറി പടർന്ന് പന്തലിച്ച് നമുക്ക് പാവയ്ക്ക ഉണ്ടാവും. പന്തലിന്റെ രണ്ട് സൈഡിൽ എന്ന് പറഞ്ഞില്ലേ, ഇത് നോക്കിക്കേ, പന്തലിന്റെ ആ സൈഡും ചെയ്തു, ഇവിടെ ചെയ്തു. പക്ഷെ ഇവിടെ നമുക്ക് നെറ്റില്ല. അപ്പൊ നമുക്കിവിടെ ഒരു സപ്പോർട്ട്, ഒരു കമ്പ് കൊടുത്തുകൊണ്ട് നമ്മൾ നെറ്റിലേക്ക് മുകളിലേക്ക് നമുക്ക് കയറ്റേണ്ടി വരും. അപ്പൊ ഒരു രണ്ട് ചുല്ല് കമ്പ് ഇതിനകത്ത് വള്ളി വീശി തുടങ്ങുമ്പോഴേക്കും നമ്മൾ മുകളിലേക്ക് എന്തെങ്കിലും വെച്ച് കയറ്റി വിടുവാണ് ചെയ്യുന്നത്. നമ്മൾ ഈ നെറ്റ് നീളത്തിലാണ് കെട്ടിയിരിക്കുന്നത്, ഒത്തിരി നീളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ വേറൊരു സൈഡിലായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ് പടവലം. ഇത് പടവലവും കയറി വരുന്നുണ്ട്. അതും ഈ വള്ളിക്കട തന്നെ നമ്മുടെ ഈ നെറ്റിക്കട തന്നെ കയറി പൊക്കോളും. ഇവിടെ മുഴുവൻ ചെയ്തിരിക്കുന്ന പച്ചമുളകാണ്. പച്ചമുളക് ഞാൻ നേരിട്ട് ഇവിടെ വിത്ത് വിതയ്ക്കുവല്ല ചെയ്തത്. ട്രേക്കകത്ത് പാകി അതിൻ്റെ മുളകരി ഞാൻ പാകി പിടിപ്പിച്ചു. അതിന് ഒരു കുറച്ച് പ്രായമായപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഈ ഒക്ടോബർ മാസത്തിൽ തന്നെ പറിച്ച് നട്ടതാണ്. പറിച്ച് നട്ടെല്ലാം പിടിച്ച് കിട്ടി, അതിൻ്റെ കേടൊക്കെ മാറി കിട്ടി. രണ്ടു നേരം നനച്ചു കൊടുത്തായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു മൾച്ചിങ് ഷീറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലായിടത്തും ഇട്ട് കഴിഞ്ഞില്ല, ഇവിടെ മാത്രം ഇട്ടു. ഇനി മറ്റേ സൈഡിലേക്ക് ഇടാൻ, കാരണം നമുക്കറിയാം മുളക് ചെയ്ത് വരുമ്പോഴേക്കും നിറച്ച് കളയായിരിക്കും അതിൻ്റെ സൈഡിൽ കൂടെ നടക്കക്കടെയൊക്കെ. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മൾച്ചിങ് ഷീറ്റും കൂടി ഇട്ടിട്ടുണ്ട്. ബാക്കിയും ഈ ദിവസങ്ങളിൽ തന്നെ നമ്മളിടും. മുളക് നമുക്ക് വളരെ അത്യാവശ്യമാണ്. ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഗ്രോ ബാഗിലെങ്കിലും പച്ചമുളക് കൃഷി ചെയ്യാം. ഒക്ടോബർ മാസത്തിൽ ഞാൻ കൃഷി ചെയ്ത, നിങ്ങളും കൃഷി ചെയ്യേണ്ട ഒന്നാണ് വഴുതന. നോക്കിക്കേ, വഴുതനയുടെ തൈയാണ് ഞാനിവിടെ നട്ടിരിക്കുന്നത്. വഴുതന ഞാൻ ട്രേക്കകത്ത് പാകി പിടിപ്പിച്ചു. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഞാനിവിടെ നട്ടുവെച്ചതാണ്. കമുകിന്റെ ഒരു നിരയാണ്. അതിന്റെ ഓരോ സെന്ററിലായിട്ട്, രണ്ട് കമുകിന്റെ സെന്ററിലായിട്ട് വഴുതന കൃഷി ചെയ്തിരിക്കുകയാണ്. അതായത് 10-27 ചോട് വഴുതനയാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ നിലത്ത് നടാം, അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ ടെറസിൽ കൃഷി ചെയ്യുന്നവർക്ക് ടെറസിൽ എവിടെയാണെങ്കിലും വഴുതനെ നമ്മുടെ വീട്ടിലേക്ക് വയലറ്റോ അല്ലെങ്കിൽ പച്ചയോ ഏത് കത്തിരിയോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെങ്കിൽ അത് കൃഷി ചെയ്യണം. ഇത് പയറിന്റെ വിത്ത് പാകി വെച്ചിരുന്നതാണ്. വളർന്ന് കുറച്ച് നേരത്തെ നടേണ്ടതായിരുന്നു. ഇതിനകത്ത് കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വളമൊക്കെ ഇട്ട് ഇളക്കിയിട്ടു. നമ്മൾ കുറച്ച് താമസിച്ചു പോയി. ആ മഴ ഇടയ്ക്ക് വന്നുകൊണ്ട്, രണ്ടാമത് മഴ വന്നുകൊണ്ടാണ് നമ്മൾ പിന്നെ ഒന്ന് താമസിച്ചത് ഈ പയറ് നടാൻ വേണ്ടി. നമ്മൾ രണ്ട് പയറ് ചെടിയാണ് ഇതിനകത്ത് നമ്മൾ നടുന്നത്.
ഇത് വള്ളിപ്പയറാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ നെറ്റിനകത്തേക്ക് കയറ്റുന്നത്. ഇനി വള്ളിപ്പയറോ അല്ലെങ്കിൽ കുറ്റിപ്പയറോ ഒക്കെ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. അത് നമുക്ക് ഏത് വേണം, ഏതാണ് നമുക്ക് ഇഷ്ടമുള്ള വെറൈറ്റി എന്ന് വെച്ചാൽ അത് നടുക. പച്ചക്കറിയുടെ പന്തലാണ്. ഇനി ഒരു ചെറിയൊരു സ്പേസ് ഇട്ടിട്ട് നമ്മൾ 2 ഏരി എടുത്തിട്ടുണ്ട്. ആ 2 ഏരി നമുക്ക് ചീര കൃഷി ചെയ്യാനുള്ളതാണ്. ഒന്ന് വളമൊക്കെ എടുത്ത് ഇട്ടതായിരുന്നു, പക്ഷെ മഴ കാരണം നമ്മൾ ചെയ്തില്ല. അപ്പോൾ ഈ ദിവസം നാളെ തന്നെ നമ്മൾ ഇവിടെയും ചെയ്യും. ചീര കൃഷി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കുമ്മായമൊക്കെ ഇട്ട് ഇളക്കി അതിനുശേഷം കോഴിവളമൊക്കെ ഇട്ട് ഇളക്കി ഇട്ടേക്കുന്നതാണ്. ഇനി അതിൻ്റെ ഇടയ്ക്ക് നോക്കിക്കേ, ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. അവിടെ നമ്മൾ വെണ്ട കൃഷി ചെയ്യുവാണ്. ഇങ്ങോട്ട് നോക്കിക്കേ, ഇത്രയും ഒരു സ്പേസ് വെറുതെ കളയണ്ടല്ലോ എന്നോർത്ത് അവിടെ വെണ്ട കൃഷി ചെയ്യുവാണ്. അപ്പൊ താഴെ കണ്ടത്തിൽ നമുക്ക് വെണ്ട കൃഷിയുണ്ട്. മഴയുള്ള സമയത്ത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് നമുക്ക് വെണ്ട കൃഷി ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള വെണ്ട ഏതാണ്, ഏത് വെറൈറ്റി ആണോ നമുക്ക് ഇഷ്ടമനുസരിച്ച് നമുക്ക് ചെയ്യാം. ഗ്രോ ബാഗിലാണെങ്കിലും നമുക്ക് ചെയ്യാം. ഹൈബ്രിഡ് വിത്തുകളാണ്, ഒത്തിരി വലുതായി പോകുന്ന വെണ്ടയല്ല. അതുകൊണ്ട് നമുക്ക് ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും നമുക്ക് നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. തക്കാളി നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. നിലത്ത് നടാം, അതല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യാം. ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യാൻ സാധിക്കും. ഈ 2 തക്കാളി തൈയും നമ്മുടെ ഈ ഗ്രോ ബാഗിലേക്ക് നടുവാണ്. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തേക്ക്. ശീതകാല പച്ചക്കറിയായ ക്യാബേജും അതുപോലെ തന്നെ കോളിഫ്ലവറും നമുക്ക് നടാൻ പറ്റിയ സമയം തന്നെയാണിത്. അതുകൊണ്ട് അതും എല്ലാവരും കൃഷി ചെയ്യണം. നിലത്ത് നടാൻ സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല നമുക്ക് ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാൻ സാധിക്കും, ടെറസിലൊക്കെ കൃഷി ചെയ്യാൻ സാധിക്കും. രാസകീടനാശിനിയും ഇല്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ വീട്ടിൽ തന്നെ. ഇത് നമ്മുടെ പഴയ ഗ്രോ ബാഗുകളാണ്. ഒരു രണ്ടാമത്തെ പ്രാവശ്യം റീഫിൽ ചെയ്തതാണ്. ഓരോ തൈ വെച്ച് നമുക്ക് ഒരെണ്ണത്തിനകത്ത് നട്ടാൽ മതി. ഇപ്പം എല്ലാവരും ഈ പ്രാവശ്യം ക്യാബേജും കോളിഫ്ലവറും നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയെടുത്ത് കറി വെക്കുക. നമ്മുടെ സുന്ദരിച്ചീരയാണ് ഇത്. വിത്ത് പാകി വെച്ചിരുന്നതാണ് സുന്ദരിച്ചീര. അടുത്ത ദിവസം തന്നെ, നാളെ തന്നെ നമ്മൾ വിത്ത് പാകി നിലത്ത് വിത്ത് പാകുന്നുണ്ട്. പക്ഷെ അത് വിത്ത് പാകി മുളച്ച് വരണം, അപ്പൊ താമസം എടുക്കും. അപ്പൊ ദേ സുന്ദരിച്ചീര നമ്മൾ ഈ ചെടിച്ചട്ടിയിനകത്ത് നടുവാണ് ചെയ്യുന്നത്. രണ്ടെണ്ണം വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. പെട്ടെന്ന് വളർന്ന് കിട്ടും നമുക്ക്. ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ നിലത്തോ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കൃഷി ചെയ്യാൻ സാധിക്കുന്നതാണ് ചീരവർഗ്ഗങ്ങൾ. ചിലർക്ക് പച്ചച്ചീരയായിരിക്കും, ചിലർക്ക് ചുവപ്പ് ചീരയായിരിക്കും, ചിലർക്ക് സുന്ദരിച്ചീരയായിരിക്കും. ഏത് ചീരയാണോ ഇഷ്ടം അതനുസരിച്ച് കൃഷി ചെയ്യുക. അപ്പൊ നമുക്കറിയാം ഈ ഒക്ടോബർ മാസം എന്ന് പറഞ്ഞാൽ പച്ചക്കറിയുടെ മാസമാണ് അതാ പറയുന്നത്. അതായത് എത്രയും പച്ചക്കറികൾ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ മാസം വേറെ ഇല്ല. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.